നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തൊന്ന് വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസാണ്. ഹൈറ്റ് അഞ്ചടി രണ്ട് ഇഞ്ച്, ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ, ബി കോം ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ചെമ്മാട് ഭാഗമാണ്. കുട്ടിയുടെ ഹൈറ്റ് അഞ്ചടി രണ്ട് ഇഞ്ച്, കളറ് മീഡിയം കളറാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ള ബാധ്യതയില്ലാത്ത സെക്കൻഡ് മാരേജുകളും പരിഗണിക്കും. ഫസ്റ്റ് marriage ആണെങ്കിലും താല്പര്യമാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. സഹോദരങ്ങളായിട്ട് രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെയാണ്. കുട്ടിയുടെ qualification S S L C ആണ്. കളറ് വൈറ്റ് ആണ്. മതപഠനം ഏഴാം ക്ലാസ് തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ രാമപുരം ഭാഗത്താണ്. കുട്ടിയുടെ ഹൈറ്റ് അഞ്ചടിയാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഇല്ലയെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസുമായിട്ട് നാളെ കാണാം. Thank you for watching.